ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. ഫോൺ 9447670162.
CPIM-ന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ UDF നടത്തുന്ന ജീർണ രാഷ്ട്രീയത്തിനെതിരെ CPIM-ന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. തുടർന്ന് നടന്ന പൊതുയോഗം CPIM ജില്ലാ സെക്രട്ടറി KV Abdul Khader ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നടത്തുന്ന അപവാദ പ്രചരണത്തിനും കോൺഗ്രസിന്റെ ജീർണ രാഷ്ട്രീയത്തിനും എതിരായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുഖ്യധാരാ പത്രത്തിൽ ഒരു വലിയ വാർത്ത ഫ്രണ്ട് പേജിൽ, ഒരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതുപോലെ ഉള്ള ഒരു സംഭവം എന്ന മട്ടിൽ ആണ് ആ വാർത്തയുടെ അവതരണം. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യാൻ വേണ്ടി 50 ലക്ഷം രൂപ CPM വാഗ്ദാനം ചെയ്തു എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ടും അതിൻ്റെ അവതരണവും. ചാനലുകൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു. എന്താണ് അതിന് അടിസ്ഥാനമായിട്ടുള്ള കാര്യം? ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ജയിച്ച ജാഫർ എന്ന് പറയുന്നയാൾ അയാളുടെ സുഹൃത്തുമായിട്ട് ഫോണിൽ സംസാരിച്ചു. സംസാരിച്ചത് ആരെങ്കിലും തുക വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു. CPIM കുറിച്ചൊരു വാക്ക് അതിലുണ്ടോ?
ഏതെങ്കിലും ഒരു നേതാവ് തന്നെ സമീപിച്ചു എന്നത് അതിൽ അദ്ദേഹം പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. പക്ഷെ മനോരമയ്ക്ക് ഉറപ്പാണ് CPM ആണ് തുക വാഗ്ദാനം ചെയ്തത് എന്ന്. സത്യസന്ധതയുടെ കണിക പോലുമില്ലാത്ത ചില കോൺഗ്രസ് നേതാക്കൾ അത് ഏറ്റുപിടിച്ചു. അതങ്ങനെയാണ്. ആ വാർത്ത വരുന്നത് തന്നെ അവർ തമ്മിലുള്ള പരസ്പര ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മാധ്യമ ഭാഷയിൽ പറഞ്ഞാൽ it's A planted story. അതൊരു എന്താ പറയുക, പ്ലാൻ ചെയ്യപ്പെട്ട വാർത്തയാണ്.
Vallathol Nagar area secretary K K Muraleedharan അധ്യക്ഷത വഹിച്ചു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ, ജില്ലാ കമ്മിറ്റി അംഗം you are Pradeep MLA, ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് president Mary Thomas, block panchayat president K V Nafeesa, നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.